കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിങ്ങൾക്ക് നിസ്സീമമായ സ്വാഗതം. നല്ല സ്വഭാവമുള്ള ഭർത്താവിനെ ഒരമ്മ മകളെ കൊണ്ടിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഗ്രഹനില കാണിച്ചിട്ട്, സാറ് എല്ലാവരോടും ഒക്കെ എല്ലാം പറയുന്നുണ്ടല്ലോ, എൻ്റെ മകൾക്ക് നല്ല സ്വഭാവമുള്ള ഒരു ഭർത്താവിനെ കിട്ടുമോ? ഏത് ദിക്കിൽ നിന്നായിരിക്കും കിട്ടാൻ സാധ്യത? ജോലി ഉണ്ടാവുമോ? മോശമായിട്ടുള്ള പ്രവൃത്തികൾ വല്ലതും ഉണ്ടോ? മദ്യം, മുറുക്ക്, അങ്ങനെ വല്ലതും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞ അമ്മ, ഇന്നത്തെ കാലയളവിൽ ഇതെല്ലാം നോക്കി നമുക്ക് വിവാഹമൊന്നും കഴിക്കാൻ പറ്റില്ല. എല്ലാ ചെറുപ്പക്കാരും നല്ല നല്ലവരാണ്, നല്ല സ്വഭാവത്തോടും സ്നേഹവും ഇഷ്ടവും. ഇന്നത്തെ കാലത്തെ ആ ചെറുപ്പക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം കൊടുക്കുന്ന ആൾക്കാരാണ്. ടീനേജിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും സ്നേഹം, അവർക്ക് നല്ല ലക്ഷ്യബോധം കൂടുള്ളതാണ്. നല്ല എന്താ നന്നായിട്ട് പഠിക്കണം, മുൻപന്തിയിലെത്തണം, നല്ല മാർക്ക് മേടിക്കണം. പഴയ പോലെ ഒന്നുമല്ല, നല്ല ജീനിയസ് ആയിട്ടുള്ള കുട്ടികളാണ് ഇന്നത്തെ എല്ലാം ടീനേജുകാരും എല്ലാം. പിന്നെ ചെറിയ ചെറിയ തമാശ കുഞ്ഞുകളിയൊക്കെ ഉണ്ടായിരിക്കാം, അതെല്ലാവരുടെയും ജീവിതത്തിൽ അത് രസകരമായിട്ട് കാണാം. അപ്പോൾ അതല്ല, എനിക്ക് നല്ല സ്വഭാവമുള്ള ഭർത്താക്കന്മാരെ കിട്ടാൻ. അമ്മേ, നല്ല സ്വഭാവമുള്ള ഭർത്താവിനെ കിട്ടാനായിട്ട് അല്ലെ കിട്ടുന്നത്, അതിന് വ്രതങ്ങളുണ്ട്. തിങ്കളാഴ്ച വ്രതം, നല്ല ഭർത്താവിനെ കിട്ടാനാണ് തിങ്കളാഴ്ച വ്രതം. നമ്മളൂടെ പ്രയത്നിക്കണം, നമ്മുടെ സ്വഭാവവും നല്ലതായിരിക്കണം, കുട്ടിയുടെ സ്വഭാവവും. അതമ്മ പറഞ്ഞു, അല്ലെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞ് ഏറ്റവും നല്ല സ്വഭാവം, ആ നാട്ടിലെ ഏറ്റവും നല്ല സ്വഭാവം. ഞാൻ ഗ്രഹനില പരിശോധിച്ചു. ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, നല്ല സ്വഭാവമുള്ള ഭർത്താവിനെ തന്നെ കിട്ടി ഇന്ന ദിക്കിന്നാണ് കിട്ടാനുള്ള സാധ്യത എന്ന്. അപ്പോൾ അവർ വളരെയധികം സന്തോഷത്തോട് പോയി, നല്ല സ്വഭാവമുള്ള. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു, പിന്നെ യോഗമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് യോഗമുണ്ട്, ആ യോഗ ഫലം കൂടെ ഉണ്ടാക്കി ഉണ്ടാകണം, അത് ഈശ്വരനോട് നിശ്ചയിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നിശ്ചയിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാനൊരു ജ്യോതിഷൻ മാത്രമാണ്. അത് ഞാൻ പറയുന്നൊരു പത്തോ നാൽപ്പതോ ശതമാനം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചാൽ മതി, ബാക്കിയൊക്കെ ഭഗവാന്റെ കയ്യിലിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷത്തോടു കൂടി പോയി.
അത് കഴിഞ്ഞപ്പോഴെങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. കാര്യം നല്ല സ്വഭാവമുള്ളതും ഇതുപോലെ തന്നെ വരാം. നല്ല സ്വഭാവമുള്ള സ്ത്രീകളെ കിട്ടുന്ന ഒരു ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ എൻ്റെ അടുക്കൽ വന്നിട്ട്, പക്ഷേ അദ്ദേഹം ഒന്ന് സ്നേഹിച്ച ആളാണ്. സ്നേഹിച്ചിട്ട് അദ്ദേഹത്തെ ചതിച്ചിട്ട് പോയി. അപ്പോഴാണ് അദ്ദേഹത്തിന് രണ്ടാമതൊരു വിവാഹം. നല്ല സ്വഭാവം വേണം, എന്നെ ഒരിക്കലും മറക്കാത്തതായിരിക്കണം. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ആഗ്രഹങ്ങൾ, ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ആഗ്രഹങ്ങൾ, പുരുഷന്മാരുടെ ആഗ്രഹങ്ങൾ. എല്ലാവരും നല്ലത് വരണമെന്ന് ആഗ്രഹം, എല്ലാവരും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, ഞാനും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും നല്ലത് വരണം. അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സംഭവം ഒരു സൂചന മാത്രം തരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന നക്ഷത്രം എല്ലാം അങ്ങനെയുള്ളതാണെന്ന് വിചാരിക്കില്ലേ. നല്ല സ്വഭാവമുള്ളൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം, നല്ലൊരു സ്വഭാവമാണ് രേവതി നക്ഷത്രം, നല്ലൊരു സ്വഭാവമുള്ളതാണ് ഉത്തര നക്ഷത്രം, നല്ല സ്വഭാവമുള്ളതാണ് ഒരു ചോതി നക്ഷത്രം, നല്ലൊരു സ്വഭാവമുള്ള നക്ഷത്രമാണ് പൂരുരുട്ട നക്ഷത്രം, നല്ല സ്വഭാവമുള്ളതാണ് മൂല നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രവും ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇതൊക്കെ നല്ല ഈ സ്വഭാവം നോക്കുന്നത് എന്തുകൊണ്ടാണ്? ഗ്രഹനിലയിലാണ്. ആ ഗ്രഹനിലയും കറക്റ്റായിരിക്കണം, കൃത്യമായിരിക്കണം, സമയം കറക്റ്റായിരിക്കണം. ഇപ്പം നിങ്ങൾ വന്നു എൻ്റെ അടുക്കൽ ഒരു ജാതകം അല്ലെ ഒരു ഗ്രഹനില എഴുതി തരാൻ പറഞ്ഞാൽ നിങ്ങളൊരു ഡേറ്റ് ഓഫ് ബർത്ത് തരുന്നു, നിങ്ങളൊരു ടൈം തരുന്നു. ആ സമയം വെച്ച് ഞാനൊരു കുട്ടിയുടെ, അത് നിങ്ങളുടെ കുട്ടിയാണെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ ഈ സമയം തരുന്നത്. ആ സമയം വെച്ച് ഞാനൊരു ഗ്രഹനില എഴുതുന്നു. അത് ജ്യോത്സ്യനെ കുറ്റം നിങ്ങൾ തരുന്നതാണ് ഞാൻ അങ്ങോട്ട് തരുന്നത് അല്ലേ? നിങ്ങൾ വന്നിട്ട് പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മാസം പതിനഞ്ച് രാവിലെ ഏഴ് പതിനഞ്ച് എ എം, ആ സമയം വെച്ച് ഞാൻ ഗ്രഹനില എഴുതി തരുന്നു. അത് എത്രമാത്രം സത്യമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഞാൻ ഗ്രഹനില എഴുതിയിട്ട് ഇന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ ആ സമയത്ത് ഏഴ് പതിനഞ്ചിന് ജനിച്ച ഒരു കുട്ടിയുടെ ഗ്രഹനിലയാണ് ഞാൻ എഴുതി തന്നേക്കുന്നത്, നിങ്ങളുടെ കുട്ടിയുടെയാണെന്ന് ഞാൻ പറയില്ല. അതിന് നിങ്ങൾ തന്നൊരു സമയത്തിൻ്റെ ഗ്രഹനില ഞാൻ എഴുതി തന്നു. അത് അശ്വതിയാണ് അശ്വതി, ഭരണിയാണ് ഭരണി, തിരുവോണമാണ് തിരുവോണം, കാർത്തികയാണ് കാർത്തിക, ഉത്തരമാണ് ഉത്തര, ഉത്രാടമാണ് ഉത്രാടം, ചതയാണ് ചതയം, ചോദ്യമാണ്, ഏത് നക്ഷത്രമാണെങ്കിലും. അപ്പോൾ ആ ഗ്രഹനില തത്തുല്യമാണെങ്കിലും ഗ്രഹനില ശുദ്ധമാണെങ്കിലും ഗ്രഹനില ഉത്തമമാണെങ്കിലും ഉത്തമ സമയമാണെങ്കിലും മാത്രമേ അതിൻ്റെ ഫലം അനുഭവിക്കത്തുള്ളൂ. അതിന് ജ്യോത്സ്യനെ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തിയിട്ട് തരത്തില്ല, കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കലേഷ് കുമാർ പറഞ്ഞു, ഞങ്ങൾ അതിനകത്തെ ആ ഗ്രഹനിലയ്ക്കകത്ത് ഗ്രഹങ്ങൾ എവിടൊക്കെ നിൽക്കുന്നു, എങ്ങനെയൊക്കെ വീക്ഷിക്കുന്നു, എങ്ങനെയൊക്കെയുള്ള ബലമുണ്ട്, അതിൻ്റെ സ്ഫുടങ്ങൾ, അംശങ്ങൾ, അഷ്ടവർഗം, ദശ, പിന്നെ നവാംശകം, ദ്വാദശാംശകം, ത്രിശാംശകം, ഇതെല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും പറയുന്നത്.
അപ്പോൾ ആ സമയത്ത് ജനിക്കുന്നൊരു കുട്ടിയുടെ സത്യസന്ധമായിട്ടുള്ള ഗ്രഹനിലയാത്. ആ കുട്ടി ആ സമയത്താണോ ജനിച്ചതെന്ന് എനിക്കറിയത്തുമില്ല. തരുന്നത് തിരിച്ചു തരുന്നു, അത്രമാത്രം. അപ്പോൾ അതുകൊണ്ട് നല്ല ഗ്രഹനിലയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു വിഷയമായി നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.